കർത്താവിനു വേണ്ടി.
ബലിയായി അർപ്പിതരാ ശിശു
സഹദേന്മാരേ, പരമൂർത്തികളാം നിങ്ങളുടെ ബലിതാതൻ കൈക്കൊണ്ട് സഹദേന്മാരിൽ കനിഞ്ഞൂലാ. നിർമ്മല ശിശു സഹദേന്മാരെ, പ്രാർത്ഥിപ്പീൻ സഹദൻ മക്കൾക്കായി.
ഓല പോലെ ബ്രോൽ
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും
ചെയ്യപ്പെടുമാറാകട്ടെ. ആമേൻ.
ഞങ്ങളുടെ രക്ഷയെ പ്രതി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി പരിശുദ്ധ കന്യകമറിയാമിന്റെ ഉദരത്തിൽ വസിച്ചവനും ബേത്ലഹേമിലെ കല്ലടാവിൽ വന്നു പിറന്ന അത്ഭുത ശിശുവുമായ ഞങ്ങളുടെ മിശിഹാ കർത്താവേ, നിന്റെ ജനനത്തിൽ ബേത്ലഹേമിലുള്ള രണ്ടു വയസ്സിൽ താഴെയുള്ള പൈതങ്ങളുടെ ശിരസ് ഛേദിക്കപ്പെട്ടുവല്ലോ. നിനക്ക് വേണ്ടി രക്തമൊഴുക്കി കൊല്ലപ്പെട്ട നിഷ്കളങ്കനായി കുഞ്ഞു പൈതങ്ങളത് മൂലം സ്വർഗത്തിലെ സഹദേന്മാരുടെ പ്രഥമഗണത്തിലെ ചേർക്കപ്പെടുകയും ചെയ്തുവല്ലോ. കർത്താവെ, അവരുടെ പ്രാർത്ഥനകളാലും അപേക്ഷകളാലും ഞങ്ങളോട് കരുണ ചെയ്യണമേ. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും നിന്റെ കൈകളുടെ പ്രവൃത്തിയുമാകുന്നു. നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടുമിരിക്കുന്നു. നിനക്ക് വേണ്ടി ജീവനെ സമർപ്പിച്ച നിർമ്മലരായ ശിശു സഹദേന്മാർക്ക് തിരുസന്നദ്ധിയിലെ അപേക്ഷയും മുഖപ്രസാദവും ഉള്ളതിനാൽ അവരുടെ പ്രാർത്ഥനയാൽ ദൈവമേ, ദൈവതോന്നി ഞങ്ങളെല്ലാവരുടെയും മേൽ കരുണ ചെയ്യണമേ. രക്തത്താൽ മശിഹാ.
നാഥനെ സാക്ഷിച്ച്
ജീവകിരീടത്തെ നേടിയ നിർമ്മല സഹദേരേ, പൈശാചിക കെണികളിൽ നിന്നും കോപത്തിൻ വടികളിൽ നിന്നും ഞങ്ങൾ രക്ഷിതരായിടാൻ നിങ്ങൾക്ക് നാഥനോടർപ്പിപ്പീൻ.
കർത്താവിനെ പ്രതി കൊല്ലപ്പെടുകയും പ്രഥമ രക്തസാക്ഷികളായി തീരുകയും ചെയ്ത നിർമ്മലരായ ശിശു സഹദേന്മാരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തങ്ങളുടെ മാതാക്കളുടെ മാറിൽ നിന്ന് ബലാൽ അപഹരിക്കപ്പെട്ട് സ്വർഗരാജ്യത്തിന്റെ അവകാശികളായി തീർന്ന നിർമ്മലരായ ശിശു സഹോദരന്മാരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മാതൃമടികളിൽ പാൽ നുകർന്നുകൊണ്ടിരിക്കെ ശിരസ് ഛേദിക്കപ്പെട്ട് രക്തസാക്ഷികളായി തീർന്ന നിർമ്മലരായ ശിശു സഹോദരന്മാരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ സഭയുടെ കിരീടത്തിൽ പതിപ്പിക്കുവാനുള്ള നല്ല രത്നങ്ങളായി തീരുവാൻ തക്കവിധം മശിഹാ കർത്താവ് തനിക്ക് മുമ്പായി പറഞ്ഞയച്ച കറയില്ലാത്ത തോഴന്മാരായ നിർമ്മല ശിശു സഹോദരന്മാരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർത്താവായ യേശുവിനു വേണ്ടി വധിക്കപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുടെ നഷ്ടത്താൽ അന്ന് പീഡിതരായ അമ്മമാരുടെ നിലവിളി ഈ ഭൂമിയിൽ ഉയരുന്നത് പോലെ സകല മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനകൾക്ക് മാധ്യസ്ഥം നൽകുന്നവരായ നിർമ്മല ശിശു സഹോദരന്മാരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടും സന്താന സൗഭാഗ്യം വന്നു ചേരാത്ത ദമ്പതികൾക്ക് ഉത്തമ സന്താനങ്ങളെ ലഭിക്കുവാനായി നിർമ്മലരായ ശിശു സഹോദരന്മാരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളും വിദ്യാർത്ഥികളും യുവതി യുവാക്കന്മാരുമായ എല്ലാവരും ദൈവഭയമുള്ളവരും കൃപ നിറഞ്ഞവരും കരുണയും മനസ്സലിവും മൂല്യബോധവുമുള്ളവരായി നല്ലൊരു തലമുറയായി വളർന്നു വരുവാനായി നിർമ്മലരായ ശിശു സഹോദരന്മാരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അധ്യയന വർഷാരംഭത്തില് പഠനമേഖലയിലേറെ ഉത്സാഹം പുലർത്തുവാനും ഉന്നതമായ ലക്ഷ്യബോധത്തോടുകൂടി മുന്നേറാനും ലഭിക്കുന്ന എല്ലാ അവസരങ്ങളെയും ദൈവിക ദാനങ്ങളെ ആത്മാർത്ഥമായി പ്രയോജനപ്പെടുത്തുവാനുമായി ഞങ്ങളുടെ വിദ്യാർത്ഥികളെ ഉയർത്തുന്നതിനായി നിർമ്മലരായ ശിശു സഹോദരന്മാരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ശക്തിക്കതീതമായ സകല പരീക്ഷ പരീക്ഷകളിൽ നിന്നും അന്ധകാര ശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും പൈശാചിക പ്രലോഭനങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും രാവും പകലും ഞങ്ങൾ സംരക്ഷിക്കപ്പെടുവാനായി നിർമ്മലരായ ശിശു സഹോദരന്മാരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധന്മാരായ ശിശു സഹോദരന്മാരെ, നിങ്ങളെ തിരഞ്ഞെടുത്ത പിതാവാം ദൈവത്തിനും നിങ്ങളെ കൈക്കൊണ്ടവനായ പുത്രൻ തമ്പുരാനും നിങ്ങളിലൂടെ ജീവിപ്പിക്കുന്ന പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓസോ വകുലസുബാലോന്മേ.
ആമേൻ.
നിഷ്ഠുരനാഥാകും
ഹേറോദോസിന്റെ ദുഷ്കർമ്മം മൂലം പീഡാമരണം പ്രാപിച്ച പാവന ശിശു സഹദേന്മാരെ ഈ ലോകത്തിൽ ചുഴിയുന്നു ശാന്തി തുറമുഖമതിലേറാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ.
ജന്മത്തിൽ തന്നെ
ദൈവത്തിനു വേണ്ടി ജീവൻ വെച്ചവരെ, നിർമ്മല ശിശു സഹദേന്മാരെ, നാഥനു പ്രിയരാം ബാലകരെ, ഇടവകയുടെ കാവൽക്കാരെ, ഈ വിധമടിയാരോർക്കുമ്പോൾ ഓർക്കണമേ ഞങ്ങളെന്നാളും.
സ്വർഗസ്ഥനായ.